ഒരു നാടിനെയാകെ വായനയിലേക്ക് നയിക്കുന്ന വിദ്യാലയത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അവിടുത്തെ കുട്ടികൾക്ക് ഓരോരുത്തർക്കും സ്വന്തമായൊരു പുസ്തകശാല തന്നെയുണ്ട്. അതിന്ന് ആ നാടിന്റെ വായനയുടെ ഇടം കൂടിയാണ്. Thiruvananthapuram കല്ലമ്പലത്തെ തോട്ടയ്ക്കാട് ഗവൺമെന്റ് LPSലെ വിദ്യാർത്ഥികൾ വായനയുടെ പുതിയ മാതൃകയാവുകയാണ്. കാണാം.
ഇന്നിവർ പുസ്തകങ്ങൾ തിരയുന്നു. തിരച്ചിലിനൊടുവിൽ ആഗ്രഹിച്ച പുസ്തകങ്ങൾ ചേർത്ത് പിടിക്കുന്നു. ഈ ദിവസത്തിനായി ഇവർ മുൻപേ തയ്യാറെടുത്തതാണ്. ആദ്യം സ്കൂളിൽ നിന്ന് ലഭിച്ച കഥകൾ വീട്ടിൽ പറഞ്ഞു തുടങ്ങി.
ഈ കഥയുടെ പേരാണ് ചായക്കുട്ടി. ഇതിൽ കുറേ നിറങ്ങളുള്ള ചായ പെൻസിലുകളുണ്ട്.
പിന്നീട് കൂടുതൽ കഥകൾ അറിയാനുള്ള വഴി തിരഞ്ഞു. അങ്ങനെയാണ് Thiruvananthapuram കല്ലമ്പലത്തെ ഗവൺമെന്റ് LPS Thottakkad സ്കൂളിലെ കുട്ടികൾക്ക് സ്വന്തമായി പുസ്തക കുടുക്കയുണ്ടാകുന്നത്.
ഒരു പുസ്തക കുടുക്ക പദ്ധതിയിലൂടെ ഒരു ഗ്രാമത്തിനെയാകെ വായനക്കാരാക്കുക എന്ന ഒരു ചിന്ത മനസ്സിലുണ്ടായി. എല്ലാ കുട്ടികൾക്കും ജൂൺ 19-ാം തീയതി 2017 മുതൽ ജൂൺ 19-ാം തീയതി ഞങ്ങളൊരു കുടുക്ക കൊടുക്കും. അതിലവർ നാണയങ്ങളിടും. ഒരു മാർച്ച് മാസത്തോടു കൂടി രക്ഷിതാവും കുട്ടിയും സ്കൂളിൽ വന്നിരുന്ന് നാണയങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി ഞങ്ങൾ പുസ്തക വണ്ടിയെ സ്കൂളിൽ വരുത്തും. ആ നാണയങ്ങൾ ഉപയോഗിച്ച് അവർ പുസ്തകങ്ങൾ സ്വന്തമാക്കും.
സ്വന്തമാകുന്ന പുസ്തകങ്ങൾ വിദ്യാലയത്തിലെ ഓരോ കുട്ടികളുടെയും വീട്ടിലെ കുഞ്ഞു ലൈബ്രറിയുടെ ഭാഗമാണ്.
അവരുടെ ഹോം ലൈബ്രറി ഇന്ന് നാട്ടുവായനശാലകൾ കൂടിയാണ്. ആർക്ക് വേണമെങ്കിലും അവരുടെ വീടുകളിൽ വന്ന് പുസ്തകം എടുക്കുകയും വായിക്കുകയും കൊണ്ടുപോവുകയും സൂക്ഷിക്കുകയും തിരികെ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്യാം. അതിനായി സ്റ്റോക്ക് ഇഷ്യൂ രജിസ്റ്റർ എല്ലാം കുട്ടികൾ സൂക്ഷിക്കുന്നുണ്ട്.
കുട്ടികൾക്കായി സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ കേരള സ്റ്റേറ്റ് ബുക്ക് മാർക്കാണ് പുസ്തകങ്ങൾ എത്തിച്ചത്. വായനാ ലോകത്തെത്തി ഒടുവിൽ എഴുത്തുകാരിയായ രക്ഷിതാവുമുണ്ട്. ഇടവഴിപ്പൂക്കൾ എന്ന പുസ്തകവും സ്കൂളിലെ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു.
ഈ സ്കൂളിൽ തന്നെ എന്റെ പുസ്തക പ്രകാശനം നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എന്റെ മക്കൾ രണ്ടുപേരും ഇവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെയധികം സന്തോഷം.
കുഞ്ഞു കഥകളും കവിതകളും ചേർത്ത് പിടിച്ച് അവർ മടങ്ങി. തോട്ടയ്ക്കാട് ഗവൺമെന്റ് UPSൽ നിന്നിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും വീട് നാട്ടിലെ വായനാ ഇടമാവുകയാണ്. വായിച്ചു വളരാമെന്ന് ആവർത്തിച്ച് പറഞ്ഞു പഠിപ്പിക്കുകയാണ് ഈ വിദ്യാലയം. Mathrubhumi News, Thiruvananthapuram.
Rahul ജിനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. രാഹുൽ, കുഞ്ഞുങ്ങളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്നു. അവർ പുസ്തകങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ശേഖരണം എന്ന രീതിയിൽ പുസ്തകങ്ങൾ വാങ്ങുന്നു, അത് സംഭാവന ചെയ്യുന്നു, അല്ലെങ്കിൽ വായനയുടെ ലോകത്തേക്ക് എത്തുന്നു, അവർ വായിക്കുന്നു, കഥകൾ വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെ വീട്ടുകാർ വായനയുടെ ലോകത്തേക്ക് എത്തുന്നു. ആ നാടൊന്നാകെ ആ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോവുകയാണ്. അതിനിടയിൽ എഴുത്തുകാരുണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ മഹത്തായ ഒരു പദ്ധതിയല്ലേ അത്?
നമുക്ക് എന്ത് നഷ്ടമാകുന്നു അല്ലെങ്കിൽ എന്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പണ്ട് പ്രസംഗങ്ങളിലും പഠിക്കുമ്പോഴൊക്കെ പറയുന്നത് വായനയെക്കുറിച്ചാണ്. ഇവിടെ വായന എത്രമാത്രം ആർദ്രമായി നൈസർഗികമായി കുട്ടികളിലേക്ക് ചെല്ലുന്നു എന്നുള്ളതാണ്. കാരണം കുടുക്ക ശേഖരിച്ചു വെക്കുന്ന ഒരു പ്രക്രിയയാണ്. കാരണം കാത്തിരിപ്പ് എന്ന് പറയുന്നത് വളരെ സുഖമുള്ളൊരു കാര്യമാണ്. കാരണം കാത്തിരിപ്പിന് അർത്ഥമുണ്ടാകുമെങ്കിൽ അത് അർത്ഥമുണ്ടാകുന്ന കാത്തിരിപ്പിലിരിക്കുന്ന എല്ലാവർക്കും ഒരു രസമുള്ള കാലഘട്ടമായാണ് അനുഭവപ്പെടുക. ഇവിടെ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഒരു കുടുക്ക ഉണ്ടാക്കുന്നു, അതിൽ പൈസ ശേഖരിച്ചു വെക്കുന്നു, എഴുതി വെക്കുന്നു. പൈസ എന്തിനുപയോഗിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പുസ്തകങ്ങൾ വാങ്ങിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. കാരണം ഈ കുട്ടികൾ ആ സ്കൂളിൽ നിന്ന് വന്ന് കഥകളാണ് പറയുന്നത്. അങ്ങനെ ഈ കുട്ടികളുടെ വീടുകളിൽ ലൈബ്രറി ഉണ്ടാകുന്നു, ലൈബ്രറിയന്മാരാകുന്നു. പുസ്തകം കൊണ്ടുപോയാൽ തിരിച്ച് അത് കൊണ്ടുവരണമേ എന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ ഉത്തരവാദിത്തമുള്ള നല്ല വായനക്കാരായി LP സ്കൂളിലെ ഗവൺമെന്റ് LPS Thottakkad, ഈ സ്കൂളിനെ കുറിച്ച് മുൻപും നമ്മൾ പറഞ്ഞതാണ്. ഇപ്പൊ ഈ സ്കൂള് ഒരു നാടിനെ ആകെ വായനക്കാരാക്കി മാറ്റുന്നു എന്നുള്ള മനോഹരമായ ഒരു കാര്യമാണ് പറയാനുള്ളത്. ആ സ്കൂള് പാഠപുസ്തകത്തിന് പുറത്തേക്ക് വലിയ ഉത്തരവാദിത്തം, ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ് ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പുസ്തക വണ്ടിയിൽ സർക്കാരിന്റെ സംവിധാനങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ എത്തിക്കുകയാണ്. അതിൽ കുട്ടികൾ ഉയർത്തിപ്പിടിക്കുന്ന പുസ്തകങ്ങൾ വിശാലമായ ആകാശത്തെ പറ്റിയാണ്, നക്ഷത്രങ്ങളെ പറ്റിയാണ്, വിഖ്യാതരായ സാഹിത്യകാരന്മാരെ പറ്റിയാണ്, അവരെഴുതിയ കഥകളെ പറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞറിഞ്ഞാണ് അവർ LP തലത്തിൽ നിന്ന് തുടങ്ങുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സ്കൂളിൽ നിന്ന് തന്നെയാണ് ഒന്നാം ക്ലാസ്സിൽ ഒരു പയ്യൻ കുരുന്നെഴുത്തുകൾ എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഭാഗമായ പുസ്തകത്തിൽ പോലും അനുഭവക്കുറിപ്പ് എഴുതിയത്. അങ്ങനെ കുട്ടികൾ വായനാശീലമുള്ള, ഈ അക്ഷരങ്ങൾ സമ്പത്തായി കരുതുന്ന ഈ അക്ഷരത്തിൽ പക്വതയുള്ള ആളുകളായി വളരുകയാണ്. എന്തായാലും ആ സ്കൂളിൽ പഠിക്കാൻ ഭാഗ്യം ചെയ്തവരാണ് അവർ എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം കഥകൾ അത് ഒരു School മാത്രമായി ഒതുങ്ങി നിൽക്കരുത്. അത് ഒരു ദിവസത്തിൽ വായനാ ദിന.
അതെ, അങ്ങനെ ഓരോ സ്കൂളിലും ഇങ്ങനെയുള്ള രീതികൾ വളർന്നു വരണമെന്നാണ്.